നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തദ്ദേശ സ്ഥാപനങ്ങളുടെ മാലിന്യ സംസ്കരണ കേന്ദ്രങ്ങളിൽ തീപിടുത്തം വ്യാപകമായ സാഹചര്യത്തിൽ അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരും തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രതിനിധികളും ചേർന്ന് ഇത്തരം കേന്ദ്രങ്ങൾ പരിശോധിച്ച് സോഷ്യൽ ഓഡിറ്റിംഗ് തുടങ്ങി. പ്രശ്നങ്ങളും ആവശ്യകതകളും സുരക്ഷാ ക്രമീകരണങ്ങളും വിലയിരുത്തി.
ഇന്ന് നമ്മുടെ നഗരസഭാ ട്രെഞ്ച് ഗ്രൗണ്ടിലെ RRF MCFലെയും ഫയർ ഓഡിറ്റാണ് നടത്തിയിട്ടുള്ളത്. നമ്മുടെ ഫയർ സേഫ്റ്റി ഓഫീസർ വന്നിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ സർക്കാർ നിർദ്ദേശിച്ച ഒരു ഒരു ടീം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ടീമിലെ അംഗങ്ങളെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ഫയർ ഫൈറ്റിങ്ങിന്റെ പോരായ്മകളും ഒക്കെ പരിശോധിച്ചിട്ടുണ്ട്. അതിന്റെ റിപ്പോർട്ട് തന്നിട്ടുണ്ട്. അതനുസരിച്ച് അതിന്റെ പോരായ്മകൾ പരിഹരിക്കുന്നുള്ള നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
തിരൂർ നഗരസഭയുടെ പൊറ്റിലാത്തറയിലെ ട്രഞ്ചിംഗ് ഗ്രൗണ്ടിൽ കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന തീപിടുത്തത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെയും ഫയർ ഓഡിറ്റിംഗ് നടന്നു. അടിയന്തര സാഹചര്യത്തിൽ തീപിടുത്തമുണ്ടായാലും മറ്റുമുള്ള വിഷയങ്ങളിൽ വേഗത്തിലുള്ള ഇടപെടലിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഫയർ ഓഡിറ്റിംഗ് സംഘടിപ്പിച്ചത്. ട്രഞ്ചിംഗ് ഗ്രൗണ്ടിലെ തീപിടുത്തത്തിനു ശേഷം അടിയന്തരമായി ചെയർപേഴ്സൺ വിളിച്ചു ചേർത്ത ഹെൽത്ത് ജീവനക്കാരുടെയും പ്രദേശത്തെ കൌൺസിലർമാരുടെയും യോഗത്തിൽ പ്രധാനമായും വന്ന നിർദ്ദേശമാണ് അടിസ്ഥാന സൗകര്യങ്ങൾ അടിയന്തരമായി ട്രെഞ്ചിങ് ഗ്രൗണ്ടിൽ സ്ഥാപിക്കുക എന്നത്. തിരൂർ ഫയർ സ്റ്റേഷൻ ഓഫീസർ ബിജു, നഗരസഭാ കൌൺസിലർമാരായ സീതാലക്ഷ്മി, വി നന്ദൻ, മിർഷാദ് പാറയിൽ, ക്ലീൻ സിറ്റി മാനേജർ ജീവരാജ്, JHI Sini, residential പ്രതിനിധി മുരളീധരൻ എന്നിവർ പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു. Vettam news, Tirur.